English ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സാധാരണ ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് സാധാരണ ഉപയോഗിക്കുന്ന കുറേ സംഭാഷണങ്ങൾ പഠിക്കാം. ഇതൊരു കഥയല്ല. This is not a story. ഇതൊരു കഥയല്ല. This is not a story. പറഞ്ഞ അറിവാണ്. Grandmother said that knowledge. മുത്തശ്ശി പറഞ്ഞ അറിവാണ്. പറഞ്ഞ അറിവാണ്. Grandmother said that knowledge. മുത്തശ്ശി പറഞ്ഞ അറിവാണ്. Grandmother said that knowledge. ഉണ്ടായ ഒരു സംഭവമാണ്. It was an incident that happened before. പണ്ടുണ്ടായ ഒരു സംഭവമാണ്. It was an incident that happened before. പണ്ടുണ്ടായ ഒരു സംഭവമാണ്. ഒരു സംഭവമാണ് എന്നെങ്ങനെ പറയാ? It was an incident that happened before. പണ്ടുണ്ടായ ഒരു സംഭവമാണ്. It was an incident that happened before. പണ്ടുണ്ടായ ഒരു സംഭവമാണ്. പിറകിൽ കാള ഓടി. Krishnan ran behind the bull. കൃഷ്ണൻ്റെ പിറകിൽ കാള ഓടി. Krishnan ran behind the bull. കൃഷ്ണൻ്റെ പിറകിൽ കാള ഓടി. പേടിച്ചോടി. Krishnan ran away in fear. Krishnan പേടിച്ചോടി. Krishnan ran away in fear. Krishnan പേടിച്ചോടി. ഞങ്ങളുടെ തറവാട്ടിൽ വീട്ടിൽ എത്തി. Ran and ran reached our ancestral home. ഓടി ഓടി ഞങ്ങളുടെ തറവാട്ട് വീട്ടിൽ എത്തി. Ran and ran reached our ancestral home. ഓടി ഓടി ഞങ്ങളുടെ തറവാട്ട് വീട്ടിൽ എത്തി. കൊണ്ട് മിണ്ടാൻ കഴിഞ്ഞില്ല. He could not speak out of fear. ഭയം കൊണ്ട് മിണ്ടാൻ കഴിഞ്ഞില്ല. He could not speak out of fear. ഭയം കൊണ്ട് മിണ്ടാൻ കഴിഞ്ഞില്ല. ഔട്ട് ഓഫ് ഫിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയം കൊണ്ട്.
He could not speak. അവന് മിണ്ടാൻ കഴിഞ്ഞില്ല. അയാൾക്ക് മിണ്ടാൻ കഴിഞ്ഞില്ല. അമ്മാമ്മയോട് പറഞ്ഞു. Krishnan told uncle. Krishnan അമ്മാമ്മയോട് പറഞ്ഞു. Krishnan told uncle. Your bull has undone. നിങ്ങളുടെ കാള കയറഴിഞ്ഞു. Your bull has undone. നിങ്ങളുടെ കാള കയറഴിഞ്ഞു. ക്ഷമിക്കണം, എനിക്കത് മനസ്സിലായില്ല. നിങ്ങളത് വീണ്ടും പറയാമോ? Sorry, I did not understand that. Can you repeat it? ക്ഷമിക്കണം, എനിക്കത് മനസ്സിലായില്ല. നിങ്ങളത് വീണ്ടും പറയാമോ? Sorry, I did not understand that. Can you repeat it? നിങ്ങൾക്കത് വീണ്ടും പറയാമോ? Can you repeat it? നിങ്ങൾക്കത് വീണ്ടും പറയാമോ? തൊഴുത്തിൽ തന്നെയുണ്ട് എന്നെങ്ങനെ പറയാം? Our bull is in the shed itself. ഞങ്ങളുടെ കാള തൊഴുത്തിൽ തന്നെ ഉണ്ട്. Our bull is in the shed itself. ഞങ്ങളുടെ കാള തൊഴുത്തിൽ തന്നെയുണ്ട്. ഏതാണ് എന്നിങ്ങനെ പറയാ? You felt it. നിനക്ക് തോന്നിയതാണ്. You felt it. നിനക്ക് തോന്നിയതാണ്. തോന്നിയതല്ല, കാള എന്റെ പിന്നാലെ ഉണ്ടായിരുന്നു. I thought not, the bull was behind me. എനിക്ക് തോന്നിയതല്ല, കാള എന്റെ പുറകിൽ ഉണ്ടായിരുന്നു. I thought not, the bull was behind me. എനിക്ക് തോന്നിയതല്ല, ആ കാള എന്റെ പിന്നാലെ ഉണ്ടായിരുന്നു. തോന്നിയതല്ല, കാള എന്റെ പിന്നാലെ ഉണ്ടായിരുന്നു. I thought not, the bull was behind me. എനിക്ക് തോന്നിയതല്ല, കാള എന്റെ പിന്നാലെ ഉണ്ടായിരുന്നു. I thought not, the bull was behind me. എനിക്ക് തോന്നിയതല്ല, കാള എന്റെ പിന്നാലെ ഉണ്ടായിരുന്നു. പോലുമില്ല എന്നെങ്ങനെ പറയാം? I did not think it. ഞാനത് ഓർത്തത് പോലുമില്ല. I did not think it. ഞാനത് ഓർത്തത് പോലുമില്ല. ഒരു വിനോദയാത്ര എന്നെങ്ങനെ പറയാ? A picnic to the forest. കാട്ടിലേക്കൊരു വിനോദയാത്ര. A picnic to the forest. കാട്ടിലേക്കൊരു വിനോദയാത്ര. നല്ല തണുപ്പും മഞ്ഞും കാരണം. It is because of the good cold and snow at night. രാത്രിയിൽ നല്ല തണുപ്പും മഞ്ഞും കാരണം. It is because of the good cold and snow at night. ചപ്പലും കൂട്ടിയിട്ട് തീയിട്ടു.
Piled up some firewood, leaves and set it on fire. കുറേ ചപ്പലും വിറകും ചപ്പലും കൂട്ടിയിട്ട് തീയിട്ടു. Piled up some firewood, leaves and set it on fire. കുറേ ചപ്പലും വിറകും കൂട്ടിയിട്ട് തീയിട്ടു. ചുറ്റുമിരുന്ന് തീ കാഞ്ഞു എന്നെങ്ങനെ പറയാ? We sat around it and basked in the fire. ഞങ്ങളതിന്റെ ചുറ്റുമിരുന്ന് തീ കാഞ്ഞു. We sat around it and basked in the fire. ഞങ്ങളതിന്റെ ചുറ്റുമിരുന്ന് തീ കാഞ്ഞു. ഉള്ള രാത്രിയായിരുന്നു. It was a beautiful moonlight night. നല്ല നിലാവുള്ള രാത്രിയായിരുന്നു. It was a beautiful moonlight night. നല്ല നിലാവുള്ള രാത്രിയായിരുന്നു. നക്ഷത്രങ്ങളും ചന്ദ്രനും ഉണ്ടായിരുന്നു എന്നെങ്ങനെ പറയാ? There were stars and moon in the sky. ആകാശത്ത് നക്ഷത്രങ്ങളും ചന്ദ്രനും ഉണ്ടായിരുന്നു. There were stars and moon in the sky. ആകാശത്ത് ചന്ദ്രനും നക്ഷത്രങ്ങളും ഉണ്ടായിരുന്നു. ഒപ്പം ദൂരെ നിന്ന് പേടിപ്പെടുത്തുന്ന ശബ്ദങ്ങളും ഉണ്ടായിരുന്നു. And there was a frightening sound from afar. ഒപ്പം ദൂരെ നിന്ന് പേടിപ്പെടുത്തുന്ന ശബ്ദങ്ങളും ഉണ്ടായിരുന്നു. And there was a frightening sound from afar. ഒപ്പം ദൂരെ നിന്ന് പേടിപ്പെടുത്തുന്ന ശബ്ദങ്ങളും ഉണ്ടായിരുന്നു. അടുത്ത ദിവസം പറയാം കേട്ടോ. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി practice ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണാം, അത് വീട്ടിലെ ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.